ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുഞ്ഞുങ്ങളിൽ കാണപ്പെടുന്ന ഓറൽ കാൻഡിഡിയാസിസ് അഥവാ വായിൽ കാണുന്ന പൂപ്പലിനെ കുറിച്ചാണ്. ഇത് ബോൺസിലും അതുപോലെ തന്നെ വലിയ കുഞ്ഞുങ്ങളിലും വളരെ കോമൺ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പാരന്റ്സ് പലപ്പോഴും ഇതിനെ കുറിച്ച് വറീഡ് ആവാറുണ്ട്. ഇതെന്തെങ്കിലും വലിയ ഇൻഫെക്ഷന്റെ തുടക്കമാണോ, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നൊക്കെ പല ഡൗട്ടുകളും പാരന്റ്സിന് ഉണ്ടാവാറുണ്ട്. അപ്പം എന്താണ് ഈ ഓറൽ കാൻഡിഡിയാസിസ് എന്ന് പറയുന്നത്? കുഞ്ഞുങ്ങളിൽ, അതായത് ഓറൽ ഹൈജീൻ അത് വളരെ പൂവർ ആയിട്ടുള്ള കുഞ്ഞുങ്ങളിലാണ് പലപ്പോഴും ഈ ഓറൽ കാൻഡിഡിയാസിസ് കാണപ്പെടുന്നത്. ഒരു ഡൗട്ട് ഉണ്ടാവും, എന്തുകൊണ്ടാണ് ന്യൂ ബോൺസിൽ കുഞ്ഞു വാവകൾ ഇത് കാണുന്നത് എന്നുള്ളത്. കുഞ്ഞു വാവയ്ക്ക് ബർത്തിന്റെ ടൈമിൽ അമ്മയുടെ ബർത്ത് കനാലിലൂടെ പാസ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഇൻഫെക്ഷൻ കുഞ്ഞിന് വന്നുപെടാറുള്ളത്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന വഴിയും കുഞ്ഞിന് ഓറൽ കാൻഡിഡിയാസിസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ പ്രസന്റേഷൻ എങ്ങനെയാന്ന് വെച്ചാൽ, ന്യൂ ബോൺസിലാണെങ്കിൽ അവർക്ക് ഫീഡിങ്ങിനെ അത് ഒരുപാട് ഇന്റർഫിയർ ചെയ്യും. അവർ ഫീഡൊന്നും ചെയ്യില്ല, എപ്പോഴും കരച്ചിലായിരിക്കും. അപ്പൊ വായ തുറന്നിങ്ങനെ കരയുമ്പോൾ പലപ്പോഴും അമ്മമാരെ നോട്ടീസ് ചെയ്തൊരു വെള്ളപ്പാട അവിടെ കാണാൻ വേണ്ടി പറ്റും. ഇനി ഇതിന്റെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സ്യൂഡോ മെംബ്രൈനസ് ഓറൽ ഫാരിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ കാൻഡിഡിയാസിസ്, അതൊരു വലിയ മെംബ്രെയിൻ ആയിട്ടൊക്കെ ഫോം ചെയ്യും. അല്ല അല്ലെങ്കിൽ നോർമൽ ഒരു ഓറൽ കാൻഡിഡിയാസിസ് ആയിട്ട് പ്രസന്റ് ചെയ്യാം. ചിലപ്പോൾ ഇതിന്റെ ഇൻഫെക്ഷൻ സിവിയർ ആയിട്ട് നമ്മുടെ അന്നനാളത്തിലടക്കം ഈ പൂപ്പൽ ബാധിച്ച് ഈസോഫാഗൈറ്റിസ് ആയിട്ട് ചില കുഞ്ഞുങ്ങൾ അത് ചെസ്റ്റ് പെയിനുമായിട്ടും പ്രസന്റ് ചെയ്യാറുണ്ട്. ഇനി ഇത് നമ്മുടെ ഓറൽ ക്യാവിറ്റി അല്ലെങ്കിൽ ബക്കൽ മ്യൂക്കോസിലൊക്കെ വൈറ്റിഷ് കേർഡിഷ് ആയിട്ട് അതൊരു എന്താ പറയുക, നമ്മളെ തൈര് പോലെയുള്ളൊരു പാട പോലെയാണ് കാണാൻ പറ്റുക. നമ്മളത് എത്ര ഡ്രേപ്പ് ചെയ്യുക അല്ലെങ്കിൽ ചുരണ്ടാൻ വേണ്ടി ശ്രമിച്ചാൽ അത് കിട്ടില്ല, ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരിക്കും. ചിലപ്പോൾ അത് ചുരണ്ടി കളഞ്ഞാൽ ഒരു എറിത്തിമാറ്റസ് റെഡിഷ് കളറായിട്ടുള്ളൊരു ബേസ്മെന്റ് നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ അത് ബ്ലീഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ കേസിലൊക്കെ കുട്ടികൾ ചിലപ്പോൾ നന്നായി കരയും, ഭക്ഷണം എടുക്കില്ല. പക്ഷെ ഒട്ടുമിക്ക മുതിർന്ന കുട്ടികൾ ഇത് പ്രസന്റ് ചെയ്യുന്നത് അവർക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുണ്ടാവാറില്ല, ഫീഡിങ്ങിനൊന്നും ഒരു പ്രശ്നം കാണാറില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ വായിൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് വലിയ കുട്ടികളിൽ ഇത് കാണുന്നത്? വലിയ കുട്ടികളിൽ ഇതിന് കാണേണ്ട മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ, ചിലപ്പം കുഞ്ഞുങ്ങളിൽ ആസ്മയുള്ള സമയത്ത് ഇൻഹേൽഡ് ആയിട്ട് കോർട്ടിക്കോസ്റ്റിറോയിഡ് എടുക്കുന്നുണ്ടാവും. അപ്പൊ അവർ നന്നായിട്ട് വായ നന്നായിട്ട് കഴുകിയിട്ടില്ലെങ്കിൽ ഈ കോർട്ടിക്കോസ്റ്റിറോയിഡ് ഉള്ളത് കാരണം ഈ കാൻഡിഡിയാസിസിന് ഒരു കൊളനൈസേഷൻ അല്ലെങ്കിൽ അവിടെ വന്ന് കൂടാനുള്ള ഒരു മീഡിയ ഒരുക്കി കൊടുക്കുകയാണ്. അത് കാരണം അത് ഒരുപാട് വായിലുണ്ടായിട്ട് ഇതുപോലെ പൂപ്പലായിട്ട് കാണാറുണ്ട്. അപ്പൊ എപ്പോഴും ഈ ആസ്മാറ്റിക് കുട്ടികൾ ഇൻഹേലേഴ്സ് എടുക്കുമ്പോൾ നന്നായിട്ട് വായ കഴുകണം എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. റിക്കറന്റ് ആയിട്ട് ഇങ്ങനെ ഈ ഓറൽ ഇൻഫെക്ഷൻ വരുന്നത് വഴി നമ്മൾ പല അസുഖങ്ങളും നമ്മൾ, അതായത് ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി കുറവുള്ള കുഞ്ഞുങ്ങളിലാണ് ഇങ്ങനെ റിക്കറന്റ് ആയിട്ട് ഈ ഇൻഫെക്ഷൻ കാണാം. പിന്നെ അതുപോലെ തന്നെ HIV infection ഉള്ളവരിലും ഈ ഒരു ഇൻഫെക്ഷൻ കാണാറുണ്ട്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് സൂക്ഷിക്കാം ഇങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട്? ഒന്ന്, ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാര് അവരുടെ ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ മുന്നേ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതായത് ഇങ്ങനെ ഒരു സസ്പീഷൻ ഉണ്ടെങ്കിൽ തന്നെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം കുഞ്ഞിന്റെ വായിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ കുഞ്ഞിന്റെ വായിൽ ഈ ഓറൽ കാൻഡിഡിയാസിസ് തുടക്കത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിന്റെ ഡ്രോപ്സ് കുടിച്ചതിന് ശേഷം നമ്മുടെ ഫീഡ് ചെയ്യുന്ന അമ്മമാരുടെ ബ്രസ്റ്റിലും അത് അപ്ലൈ ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ കുഞ്ഞിന് കൊടുക്കുന്ന ബോട്ടിൽ ഫീഡിങ് ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ ആ ബോട്ടിലൊക്കെ നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടും നിപ്പിളൊക്കെ നന്നായിട്ട് കഴുകാനൊക്കെ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പൊ നമ്മൾ കുട്ടികൾക്കൊക്കെ ടീത്തറൊക്കെ കൊടുക്കാറുണ്ട്. അപ്പൊ അതുപോലും നമ്മൾ നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ വലിയ കുട്ടികളെ ഞാൻ നേരത്തെ പറഞ്ഞു, അവർ ഇൻഹേലേഴ്സ് യൂസ് ചെയ്യുമ്പോൾ വായ നന്നായിട്ട് കഴുകണം. പിന്നെ കുട്ടികളുടെയൊക്കെ ഡ്രസ്സ്, അവർ ഉപയോഗിക്കുന്ന എല്ലാ യൂട്ടൻസിൽസും നമ്മൾ 60 ഡിഗ്രി സെൽഷ്യസിലുള്ള വെള്ളത്തിൽ മുക്കി വെച്ച് സ്റ്റെറിലൈസ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇങ്ങനെ റിക്കറന്റ് ആയിട്ടുള്ള ഓറൽ കാൻഡിഡിയാസിസ് ഉണ്ടെങ്കിൽ ഒരിക്കലും മടി കൂടാതെ തന്നെ നിങ്ങളെ പീഡിയാട്രീഷ്യനെ കാണിച്ച് അതിന്റെ തക്കതായ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതാണ്.